ഇരുചക്രവാഹന തട്ടിപ്പിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കുന്നതിനായി പറവൂരിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടങ്ങി. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനും ഡിവൈഎഫ്ഐയും സംയുക്തമായാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിരിക്കുന്നത്. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത തട്ടിപ്പിൽ പണം നഷ്ടമായവർക്ക് പണം തിരികെ കിട്ടുന്നതിനും നിയമസഹായത്തിനുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ പറവൂർ യൂണിറ്റും ഡിവൈഎഫ്ഐ പറവൂർ ബ്ലോക്ക് കമ്മിറ്റിയും സംയുക്തമായി സൗജന്യ സഹായമൊരുക്കും. വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4 മുതൽ 6 വരെ കെ.ആർ. ഗംഗാധരൻ സ്മാരക ഹാളിന് സമീപം ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പണം നഷ്ടമായവരുടെ ആലോചനാ യോഗം നടന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.വി. നിതിൻ ഉദ്ഘാടനം ചെയ്തു.
2 കോടി രൂപ പോലീസ് നമ്മളോട് പറയുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജനസേവാ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് 2 കോടി. ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. 2 കോടി രൂപ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ ചെയ്യുന്നുണ്ട്. ഈ ജനസേവാ സമിതിയുടെ അക്കൗണ്ട് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ഈ അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന ഇപ്പത്തെ ഈ വലിയ ഗജ ഫ്രോഡായിട്ട് വന്ന ആളുടെ അക്കൗണ്ടും ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലുണ്ട്, ഒരെണ്ണം പറവൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിലുണ്ട്. അപ്പൊ ഈ അക്കൗണ്ടിൽ നിന്ന് ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിന്റെ കാര്യം എന്താണെന്ന് പോലീസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ക്രൈംബ്രാഞ്ച് എല്ലാം അന്വേഷിക്കുകയാണ്. ഈ ജനസേവാ സമിതിയുടെ പൈസ അവരുടെ കൈവശം നിങ്ങളിൽ നിന്നെല്ലാം പിരിച്ച പൈസ ഉൾപ്പെടെ ആദ്യഘട്ടം സ്വരൂപിച്ച പൈസ മുഴുവൻ അവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്, ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു അവരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള, ജനസേവാ സമിതിയും കൂടി അറിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയായിട്ട് നമുക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇത് വളരെ നിഷ്കളങ്കമായ ഒന്നായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള ഈ ഗൃഹോപകരണങ്ങളുടെ പൈസയാണ് 2 കോടി രൂപ ഈ അവസാനത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് ഉണ്ടെന്ന് പറയപ്പെടുന്നത്, ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഉണ്ടെന്ന് പറയുന്ന പൈസ. അപ്പൊ നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വലിയ തട്ടിപ്പ് നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിന്റെ വാഹനമായിട്ടോ നമ്മൾ ബുക്ക് ചെയ്ത ഗൃഹോപകരണമായിട്ടോ ഇത് കിട്ടാനുള്ള സാധ്യത 91% ഇല്ല. ഇപ്പോഴത്തെ പൊസിഷനിൽ നമ്മളിപ്പോൾ പോലീസായിട്ട് സംസാരിച്ചു എന്നും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ ഉൾപ്പെടെ അന്വേഷിച്ചു എന്നും മറ്റു മാധ്യമങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്ന കാര്യം, വാഹനം കിട്ടാൻ പോകുന്നില്ല മാത്രമല്ല, നിലവിലിപ്പോ പണം ഇവർ പറഞ്ഞ പോലെ 13-ാം തീയതി 14-ാം തീയതി കിട്ടാനുള്ള സാധ്യതയും 99.9% ഇല്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാതി കൊടുക്കാതെ, ഇപ്പൊ ഈ അനന്തഭൂഷന്റെ ജയിലിൽ നിന്നുള്ള വാട്സപ്പ് മെസ്സേജ് വന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജനസേവാ സമിതിക്കാര് പലർക്കും അഷുറൻസ് കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ സ്ഥാനത്ത് തന്നെ 13-ാം തീയതി 14-ാം തീയതി ആയിട്ട് ഞങ്ങൾ പരിഹരിക്കും പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് 13, 14-ാം തീയതി ആയിട്ട്. ഇല്ല, അവിടെ ഓഫീസിൽ വെച്ച് പറഞ്ഞു, പുറത്ത് വെച്ച് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ഈ പൈസ കൊടുക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞത്. 13-ാം തീയതി 14-ാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് ഈ NGO confederation, national NGO confederation, ഞങ്ങൾക്ക് അത് അതിന്റെ ആളുകളൊക്കെ ഇപ്പൊ അകത്താണ്. ഒരാൾ അണ്ടർഗ്രൗണ്ടിലാണ്, ഒരാൾ അകത്താണ്. അപ്പോ അവര് ഇത് അവരോടുകൂടി ബന്ധപ്പെട്ടിട്ട് തീരുമാനം പറയാമെന്ന്. ഞങ്ങൾ പൈസ കൊടുക്കാന്നല്ല പറഞ്ഞേക്കുന്നത്, വാഹനം കൊടുക്കാന്നല്ല പറഞ്ഞേക്കുന്നത്. 13 14ആയിട്ട് ഇതിന്റെ അവസ്ഥ പറയാമെന്നാണ് പറഞ്ഞേക്കണേ ഇപ്പൊ പറയണത്.
അഡ്വക്കേറ്റ് റാഫേൽ ആന്റണി അധ്യക്ഷനായി. അഭിഭാഷകരായ T G Anoop, Sriram Bharathan, Paravur block panchayat vice president K S Saneesh, T R boss, M Rahul, N Sresha, Akhil Bavachan, P R Sajesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ പറവൂരെ പ്രഗത്ഭരായ ഒത്തിരി സിവിൽ അഭിഭാഷകരുള്ള ഒരു സംഘടനയാണ് ലോയേഴ്സ് യൂണിയൻ. അതേപോലെ തന്നെ ക്രിമിനൽ രംഗത്തും അവരുടെ പൂർണ്ണമായ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കും എന്ന് ഉറപ്പു തരികയാണ്. അത് ഫ്രീ ഓഫ് ചാർജിലായിരിക്കും. നിങ്ങളെ ഒരു നയാ പൈസയും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നത് വരെ ഞങ്ങൾ കൂടെ ഉണ്ടാകും. ഇന്നലെ അവിടെ കൂടിയിരുന്ന ആളുകളുടെ മുമ്പിൽ മറ്റു ചിലർ സംസാരിച്ച ഘട്ടത്തിൽ അവിടെ ആരെങ്കിലും ഇന്നലെ അവിടെ ഉണ്ടായിരുന്നവർ എന്റെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അവിടെ വെച്ച് ഞാൻ പറഞ്ഞതും ഇത് തന്നെയാണ്. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാകും, അറ്റം വരെ ഉണ്ടാകും. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ച ചെയ്യാത്ത സമീപനം ഞങ്ങൾ ലോയേഴ്സ് യൂണിയൻ സ്വീകരിക്കും എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്.